Agape എന്ന ദൈവസ്നേഹത്തിന്റെ ഒന്നാമത്തെ തലം പിതാവിനും പുത്രനായ യേശുവിനും ഇടയിൽ കാണപ്പെടുന്ന സ്നേഹമാണ് Agape. അത് ലോകസ്ഥാപനത്തിന് മുമ്പേയുള്ള സ്നേഹമാണെന്ന് വിശുദ്ധ യോഹന്നാൻ പതിനേഴിൻ്റെ അഞ്ചും ഇരുപത്തിനാലും വെളിപ്പെടുത്തുന്നു. വിശുദ്ധ യോഹന്നാൻ പതിനേഴിൻ്റെ അഞ്ച്. ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാവും മുമ്പേ എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ. പതിനേഴിൻ്റെ ഇരുപത്തിനാല്. പിതാവേ, നീ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. പിതാവും പുത്രനും സൃഷ്ടികർമ്മത്തിലും രക്ഷാപദ്ധതിയിലും സ്നേഹത്തോടെ ഒരുമിച്ചായിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകവും പുതിയ നിയമവും വെളിപ്പെടുത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ നമ്മെയും അവരോടൊപ്പം ചേർക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി ദൈവത്തിൻ്റെ സ്നേഹം മാതൃകയാക്കി നാം തികഞ്ഞ സ്നേഹത്തിൽ ജീവിക്കുക. അപ്പോൾ കുടുംബജീവിതത്തിലും ഈ ലോകത്തിലെ കർമ്മമേഖലകളിലും നമുക്ക് ദൈവപ്രവൃത്തി അനുഭവിക്കുവാനും നിത്യതയിൽ അവനിരിക്കുന്ന ഇടത്ത് ആയിരിക്കുവാനുമുള്ള കൃപയും ലഭിക്കും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.